യൂറിക് ആസിഡ് കൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതായത് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം കൊണ്ട് തന്നെ പ്യൂരിൻ മാറിയിട്ട് യൂറിക് ആസിഡായി മാറുന്നു. ഈ യൂറിക് ആസിഡിൻ്റെ ലെവല് 3.5 മുതൽ 7.2 വരെ വരാം. ലിംഗത്തിനുള്ളിലുള്ള ഒരു ബലൂൺ പോലെയുള്ള ഒരു ഭാഗമാണത്. അതിന് വികസിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ അവരുടെ ടെസ്റ്റോസ്റ്റിറോണ്, മറ്റ് ഹോർമോണുകൾ എല്ലാം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഞരമ്പുകളുടെ കാര്യം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. യൂറിക് ആസിഡ് ഉണ്ടാകുന്നതോടുകൂടി ഞരമ്പുകൾക്കും ക്ഷതമേൽക്കാറുണ്ട്. അങ്ങനെ ഞരമ്പുകളുടെ കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം അവർക്കുള്ള യൂറിക് ആസിഡ് കുറയ്ക്കുവാനുള്ള ആഹാര നിർദ്ദേശം നൽകുന്നു. അതുപോലെ തന്നെ യൂറിക് ആസിഡ് കുറയാനുള്ള മരുന്നുകൾ നൽകുന്നു. അതിനോടൊപ്പം തന്നെ ലൈംഗിക ശേഷിക്കുറവ്, ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനുള്ള മരുന്നുകൾ നൽകുന്നു. ഇതാണ് അതിൻ്റെ ചികിത്സാ രീതികൾ. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ISRM സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ പോകുന്നത് യൂറിക് ആസിഡും ലൈംഗിക ശേഷിക്കുറവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് യൂറിക് ആസിഡ്? യൂറിക് ആസിഡ് കൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സത്യം പറയട്ടെ, യൂറിക് ആസിഡും ലൈംഗിക ശേഷിക്കുറവും തമ്മിൽ നേരിട്ടൊരു ബന്ധമില്ല. എന്നാൽ സാധാരണ രീതിയിൽ യൂറിക് ആസിഡ് ഉള്ള വ്യക്തികൾക്ക് ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരാറുണ്ട്. കൂടുതലായും എല്ലാവർക്കും തന്നെ ലൈംഗിക ശേഷിക്കുറവ് കാണുന്നതിൻ്റെ, അതായത് യൂറിക് ആസിഡുള്ള എല്ലാ വ്യക്തികൾക്കും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് വിശദീകരിക്കുവാൻ പോകുന്നത്. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്യൂരിൻ അഥവാ DNA, RNA എന്ന മുതലായ ഘടകങ്ങളിലെ വിഭജിച്ച ഒരു ഭാഗമാണ് പ്യൂരിൻ. ആ പ്യൂരിൻ തകർന്ന് അത് യൂറിക് ആസിഡായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം കൊണ്ട് തന്നെ പ്യൂരിൻ മാറിയിട്ട് യൂറിക് ആസിഡായി മാറുന്നു. ഈ യൂറിക് ആസിഡിൻ്റെ ലെവല് 3.5 മുതൽ 7.2 വരെ വരാം. അതിൽ കൂടുതലാവുമ്പോഴാണ് നാം സാധാരണ രീതിയിൽ ഒരു വ്യക്തിക്ക് യൂറിക് ആസിഡ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് ഒരു മാലിന്യമാണ്, അത് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട സാധനവുമാണ്. അത് സാധാരണഗതിയിൽ അങ്ങനെ നടക്കപ്പെടാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഗൗട്ട് എന്ന ഒരു അസുഖമുണ്ടാകുന്നത്. എന്താണ് ഗൗട്ട്? സാധാരണഗതിയിൽ ചെറിയ ജോയിൻറ്റുകളിൽ, ചെറിയ സന്ധികളിൽ വേദന അനുഭവപ്പെടുന്നു, അവിടെ ചുവന്ന് തടുത്ത് കാണപ്പെടുന്നു. ഇതെല്ലാമാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. കഠിനമായ വേദനയാണ് രോഗികൾക്ക് അനുഭവപ്പെടുന്നത്. സാധാരണ രീതിയിൽ രോഗികൾ ഡോക്ടറെ സമീപിക്കേണ്ടതായി തന്നെ വരും. ആ വേദനയ്ക്ക് വേദന സംഹാരികളോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് താൽക്കാലികമായി വേദന സംഹാരികൾ നൽകുന്നു. യൂറിക് ആസിഡ് മൂലമുണ്ടാകുന്ന ഗൗട്ടിന് സാധാരണ ചെയ്യുന്നത് കണ്ടിന്യൂസായി കഴിക്കുവാൻ, നിരന്തരമായി കഴിക്കുവാൻ ഒന്നോ രണ്ടോ മാസത്തേക്ക് ഗുളികകളും നൽകുന്നു. ഇതാണ് അതിൻ്റെ ചികിത്സാ രീതി. എന്നാൽ നാം അറിയപ്പെടാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ യൂറിക് ആസിഡ് ഉയരുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. രണ്ടും രണ്ട് ദിശയിലാണെന്ന് മാത്രം. യൂറിക് ആസിഡ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഈ പ്യൂരിൻ എന്ന ഈ ഘടകം ഉപയോഗിച്ച് യൂറിക് ആസിഡ് ഉണ്ടാകുമ്പോൾ ശരീരത്തിലെ, അതായത് രക്തക്കുഴലുകളുടെ ഉൾഭാഗത്തെ എൻഡോത്തീലിയം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻഡോത്തീലിയം എന്നത് രക്തക്കുഴലുകളുടെ ഉൾഭാഗമാണ്. ആ ഉൾഭാഗത്തിന് തകർച്ച ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. നാം ഇതിനു മുമ്പ് നൈട്രിക് ഓക്സൈഡിനെ കുറിച്ച് കൂടുതലായി വിശദീകരിച്ചിട്ടുണ്ട്. നൈട്രിക് ഓക്സൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ ലിംഗത്തിലെ കോർപ്പസ് കാവർണസിന് വികസിക്കുവാൻ കഴിയുള്ളൂ. അഥവാ ശരീരത്തിൽ നിന്നും രക്തം വന്നിട്ട് ലിംഗത്തിലേക്ക് എത്തുമ്പോൾ ലിംഗത്തിൽ അത് തളം കെട്ടി നിൽക്കേണ്ടതുണ്ട്. അതിന് നൈട്രിക് ഓക്സൈഡ് ആവശ്യമാണ്. യൂറിക് ആസിഡ് ഉണ്ടാകുന്നതോടുകൂടി എൻഡോത്തീലിയം തകരുന്നു. എൻഡോത്തീലിയം തകരുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. കോർപ്പസ് കാവേർണസത്തിന് വികസിക്കുവാൻ കഴിയാതെ വരുന്നു. ലിംഗത്തിനുള്ളിലുള്ള ഒരു ബലൂൺ പോലെയുള്ള ഒരു ഭാഗമാണത്, അതിന് വികസിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ രോഗികൾ ലൈംഗിക ശേഷിക്കുറവുമായി ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ എല്ലാ പരിശോധനകളും നടത്താറുണ്ട്. അതായത് അവരുടെ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കാറുണ്ട്, കൊളസ്ട്രോളിൻ്റെ 5 തരത്തിലുള്ള, അതായത് LDL, HDL, അതുപോലെ തന്നെ വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അങ്ങനെയുള്ള എല്ലാം ഞങ്ങൾ പരിശോധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാറുണ്ട് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. ഇനി അതിനോടനുബന്ധിച്ച് ചെയ്യുന്ന ഒന്നാണ് യൂറിക് ആസിഡ് ടെസ്റ്റും കിഡ്നി ടെസ്റ്റും, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഈ യൂറിക് ആസിഡ് ടെസ്റ്റ് ഹൈ ലെവലിൽ കാണുകയാണെങ്കിൽ ആ വ്യക്തികളോട് അവരുടെ ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണം അതാണോ എന്നുള്ളത് നാം പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്, മറ്റ് രീതിയിലുള്ള പരിശോധനകൾ. അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലായി കാണുന്ന വ്യക്തികൾക്ക് നാം ആഹാര നിയന്ത്രണമാണ് കൂടുതലായി നൽകാറുള്ളത്. എങ്ങനെയാണ് യൂറിക് ആസിഡ് ആഹാരത്തിൽ കൂടി വരുന്നത്? നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെയാണ് ഈ യൂറിക് ആസിഡ് കൂടുതലായി ഉണ്ടാകുന്നത്. അതിൽ മാംസം, അതിന് റെഡ് മീറ്റ് ഒരു പ്രധാന ഘടകമാണ്. ചില മത്സ്യങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചില കക്ക, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ലൈംഗിക, അതായത് യൂറിക് ആസിഡ് കൂട്ടുന്ന ഘടകങ്ങളാണ്. വളരെ അപൂർവമാണ് വെജിറ്റബിൾസിൽ കാണാറുള്ളത്. എന്നിരുന്നാലും ചില വെജിറ്റബിൾസിൽ യൂറിക് ആസിഡ് ഉണ്ടാകാറുണ്ട്. ഇനി ആ യൂറിക് ആസിഡ് ഉണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലെവൽ കൂടുതലാണെങ്കിൽ അവർക്ക് ആഹാര നിയന്ത്രണമാണ് ആദ്യമായി ഏർപ്പെടുത്തേണ്ടത്. ഈ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, ആഹാരത്തിൽ മാറ്റം വരുത്തുക. ആഹാരത്തിൽ മാറ്റം വരുത്തിയതിന് ശേഷം യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയുന്നതോടുകൂടി അവരുടെ എൻഡോത്തീലിയം പഴയ രൂപത്തിലേക്കാവുന്നു. അതായത് ഇതിൽ കാണപ്പെടുന്ന നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉൾഭാഗത്തുള്ള ആ എൻഡോത്തീലിയത്തിന് അഥവാ ഉൾഭാഗത്തിന് തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നതോടുകൂടി നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രവർത്തനം ഉൽപ്പാദനം കൂടുതലാവുന്നു. അങ്ങനെ അവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയുന്നു. ചിലർക്ക് താൽക്കാലികമായി, അതായത് തുടക്കത്തിൽ തന്നെ കഠിനമായ ലൈംഗിക ശേഷി കുറവുണ്ടെങ്കിൽ ഞങ്ങൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നൽകാറുണ്ട്. അതായത് ഗുളികകൾ ഏതെല്ലാമാണോ വേണ്ടത്, ലൈംഗിക ശേഷിക്കുറവിന് ഉതകുന്ന ഗുളികകൾ നൽകാറുണ്ട്. ഇതോടൊപ്പം തന്നെ അവരുടെ ടെസ്റ്റോസ്റ്റിറോണ്, മറ്റ് ഹോർമോണുകൾ എല്ലാം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഞരമ്പുകളുടെ കാര്യം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. യൂറിക് ആസിഡ് ഉണ്ടാകുന്നതോടുകൂടി ഞരമ്പുകൾക്കും ക്ഷതമേൽക്കാറുണ്ട്. അങ്ങനെ ഞരമ്പുകളുടെ കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം അവർക്കുള്ള യൂറിക് ആസിഡ് കുറയ്ക്കുവാനുള്ള ആഹാര നിർദ്ദേശം നൽകുന്നു. അതുപോലെ തന്നെ യൂറിക് ആസിഡ് കുറയാനുള്ള മരുന്നുകൾ നൽകുന്നു. അതിനോടൊപ്പം തന്നെ ലൈംഗിക ശേഷിക്കുറവ്, ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനുള്ള മരുന്നുകൾ നൽകുന്നു. ഇതാണ് അതിൻ്റെ ചികിത്സാ രീതികൾ. ഇനി മറ്റൊരു കാര്യം, നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോഴുള്ള ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും കീറ്റോ ഡയറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും ജനങ്ങൾ പോകാറുണ്ട്. അതായത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുവാനും മറ്റുമായിട്ട്. ഇങ്ങനെ കാണുന്ന ചില ആഹാര രീതികൾ വളരെ അപകടം പിടിച്ചതാണ്. കീറ്റോ ഡയറ്റ് അപകടമാണെന്നല്ല പറയുന്നത്, അതിൽ കണ്ടമാനം റെഡ് മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറുപ്പക്കാർ ആഹാരം കഴിക്കുന്നതായി കാണാം. ഈ രീതിയിലുള്ളവർക്ക് അതായത് യൂറിക് ആസിഡ് ഉണ്ടാകുവാനും അതോടൊപ്പം തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുവാനും സാധ്യതയുണ്ട്. ഒന്നുകൂടി പറയട്ടെ, യൂറിക് ആസിഡ് അല്ല ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നത്. യൂറിക് ആസിഡ് മൂലമുണ്ടാകുന്ന എൻഡോത്തീലിയൽ ഡാമേജാണ്. ഈ യൂറിക് ആസിഡ് മുന്നോട്ട് വളരെയധികം കൂടുതലായി വരികയാണെങ്കിൽ അത് ഹൃദയത്തെ ബാധിക്കും, അതുപോലെ തന്നെ കിഡ്നിയെ ബാധിക്കും. കിഡ്നിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? യൂറിക് ആസിഡ് ചില ക്രിസ്റ്റൽസായി മാറുകയും അത് കിഡ്നിക്കകത്ത് കല്ലായി രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. യൂറിക് ആസിഡ് സ്റ്റോൺ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതിനകത്ത് കാണാറുണ്ട്. അങ്ങനെ കാണപ്പെടുന്ന കല്ല് കിഡ്നിയെ തകർക്കുന്നു. കിഡ്നികൾ തകരുന്നതോടുകൂടി ലൈംഗിക ശേഷി കുറവുണ്ടാകുന്നു. അതുപോലെ തന്നെ ഇത് ഹൃദയത്തെ ബാധിക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ ശക്തി കുറയുന്നതോടുകൂടി ലൈംഗിക ശേഷി കുറവുണ്ടാകുന്നു. അപ്പോൾ നേരിട്ടല്ലെങ്കിൽ കൂടി വൃക്കകളെ ബാധിക്കുന്നതുകൊണ്ട്, ഹൃദയത്തെ ബാധിക്കുന്നതുകൊണ്ട് യൂറിക് ആസിഡ് ലൈംഗിക ശേഷി കുറവുണ്ടാക്കുന്ന ഒരു ഘടകമാണെന്ന് നമുക്ക് പറയാം, നേരിട്ടല്ല എന്ന് മാത്രം. അപ്പോൾ ഈ രീതിയിലുള്ള ഏതെങ്കിലും മാറ്റം അവർക്ക് വന്നിട്ടുണ്ടോ, അതായത് അവരുടെ വൃക്കകൾക്ക് തകരാറ് വന്നിട്ടുണ്ടോ, ഹൃദയത്തിന് തകരാറ് വന്നിട്ടുണ്ടോ, ഇതും ഞങ്ങൾ ആ കൂട്ടത്തിൽ പരിശോധിക്കാറുണ്ട്. അങ്ങനെ അത്തരം പരിശോധനകൾ നടത്തുന്നതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ചെക്കപ്പ് ഏറെക്കുറെ പരിപൂർണമാകുകയും ആ മെഡിക്കൽ ചെക്കപ്പ് വഴിക്ക് നമുക്ക് അദ്ദേഹത്തിന് യൂറിക് ആസിഡ് വഴിക്ക് എന്തെല്ലാം അസുഖങ്ങളാണ്, അതായത് ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടോ, വൃക്കകളെ ബാധിച്ചിട്ടുണ്ടോ, ഇതെല്ലാം നമുക്കറിയുവാൻ കഴിയുന്നു. അതിനുശേഷം അതിനോടനുബന്ധിച്ച് അത്തരം അസുഖങ്ങൾക്കും ലൈംഗിക ശേഷിക്കുറവിനുമുള്ള ചികിത്സ നൽകുകയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. പിന്നീട് യൂറിക് ആസിഡ് ചില വ്യക്തികളിൽ പാരമ്പര്യമായി കണ്ടുവരുന്നുണ്ട്. അത്തരം വ്യക്തികൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. അവർ ആഹാര രീതി തുടക്കം മുതലേ നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ അവർക്കങ്ങനെ യൂറിക് ആസിഡിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ നടക്കാതെ വരുന്ന ചില കാര്യങ്ങൾ, ഘട്ടങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ആഹാര രീതിയും അതിനോടനുബന്ധിച്ചുള്ള മരുന്ന് കൊണ്ടുള്ള ചികിത്സയും യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുവാൻ കഴിയും. എൻഡോത്തീലിയം തകർക്കാതിരിക്കുക, അതായത് നമ്മുടെ രക്തക്കുഴലുകളെ തകർക്കാതിരിക്കുക. രക്തക്കുഴലുകളുടെ ഉൾഭാഗം തകരുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് മാത്രമല്ല, പ്രഷർ ഉടലെടുക്കാം, മറ്റ് അസുഖങ്ങൾ ഉടലെടുക്കാം, ഹൃദ്രോഗം ബാധിക്കാം, വൃക്കകളെ തകരാറിലാക്കാം. ഇതുകൊണ്ട് യൂറിക് ആസിഡ് എന്നത് നിസ്സാരമായി അവഗണിച്ച് കളയേണ്ട ഒന്നല്ല. അത് തീർച്ചയായിട്ടും നാം പരിശോധിച്ച് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കുക. പരിശോധിക്കുന്നതിലൂടെ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആഹാര രീതിയിൽ മാറ്റം വരുത്തുക, ചികിത്സ ചെയ്യുക. അതല്ലാതെ അവഗണിക്കേണ്ട ഒന്നല്ല. ഓ, വെറും യൂറിക് ആസിഡ് അല്ലേ, അല്പം ജോയിൻറ്റ് പെയിൻ അല്ലേ, അല്ലെങ്കിൽ ചെറിയ വേദനയല്ലേ, അത് വേദന സംഹാരി മാത്രം കഴിച്ച് മാറ്റിക്കളയാമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലേക്ക് പോകരുത്. മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് യൂറിക് ആസിഡിൻ്റെ ലെവല് ഉയരുക എന്നുള്ളത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈംഗിക പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതുമാണ്. ISRM എന്ന് വാട്സപ്പ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചുള്ള ഒരു സമ്പൂർണ്ണ പുസ്തകം നിങ്ങൾക്ക് PDF ഫോർമാറ്റായി സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.